Hi, good morning. Punalur taluk ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിലെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെ ഷോപ്പിലേക്ക് യഥേഷ്ട ആവശ്യമായ രീതിയിലുള്ള കുറച്ച് മീനുകൾ എത്തി വിപണനം ആരംഭിച്ചിരിക്കുകയാണ്. മീനുകളുടെ ലഭ്യത വളരെ കുറവാണ്. അതിനാൽ ഇന്ന് കിട്ടിയ മത്സ്യങ്ങൾ കുറച്ച് അയില, മങ്കട, കടലയില, പാര, വെള്ളമോത, കൊച്ചുമത്തി, വലിയ മത്തി മുതലായ ഐറ്റം മീനുകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. മീനുകളുടെ ലഭ്യത കുറവ് മൂലം മീനുകൾക്ക് വിലയും അല്പം കൂടുതലായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് അനവധി നിരവധി തൊഴിലവസരങ്ങൾ ഇപ്പോൾ സുലഭമാണ്. തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുവാൻ ഷോപ്പുമായി ബന്ധപ്പെടുക. യുവതി യുവാക്കൾക്ക് ഈ തൊഴിലുമായി മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ സിബോയ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ, തീർച്ചയായും സിബോയ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഓർഡറുകൾ ചെയ്യുകയാണെങ്കിൽ യഥേഷ്ടം വിഷരഹിത പച്ചമീനുകൾ വീടുകളിൽ എത്തിക്കുന്നതായിരിക്കും. മത്സ്യവിപണന സംഘം പത്തനാപുരം, പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും MLA ഓഫീസിനും മധ്യേ കുന്നിക്കോട് റോഡിൽ മണ്ണിൽ സർവീസ് സെന്ററിന് ഫ്രണ്ടിലായിട്ടാണ് ഈ വിപണന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്.